Sherin KV, hello bro, welcome to the stream. Hey, hello, welcome back guys. So India versus England 11 വന്നിട്ടുണ്ട്. ആസ് യൂഷ്വൽ ഞാൻ പ്രതീക്ഷിച്ച ആ ഒരു വ്യത്യാസം തന്നെയാണ് ഇന്ത്യയിലും അതുപോലെ തന്നെ ഇംഗ്ലണ്ടിലും വന്നിട്ടുള്ളത്. മുകേഷ് കുമാറിനെ പക്ഷേ ഞാനവിടെ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. Kuldeep Yadav, Jasprit Bumrah, Ravichandran Ashwin, Srikar Bharat, Axar Patel, Rajat Patidar, Shreyas Iyer. As I said, Rajat പട്ടിദാറോ അല്ലെങ്കിൽ അശ്വന്ത് പി, ഹലോ ബ്രോ. ഇതിനകത്ത് എൻ്റെ ഗസ് തെറ്റിപ്പോയത് മുകേഷ് കുമാർ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷേ ഇതിൻ്റെ അകത്ത് വേറൊരു മാറ്റം വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞ പോലെ തന്നെ ബാറ്റിംഗ് സൈഡിൽ രജത് പട്ടിദാറോ അല്ലെങ്കിൽ സർഫ്രാസ് ഖാനോ ആരെങ്കിലും ഒരാളെ കളിക്കുള്ളൂ എന്ന് പറഞ്ഞു. അത് കറക്റ്റായിട്ട് സംഭവിച്ചിട്ടുണ്ട്. രജത് പട്ടിദാറാണ് ഇന്നത്തെ ലെവനിൽ. Rohit Sharma captain, Yashasvi Jaiswal, Shubman Gill, Shreyas Iyer, Rajat Patidar, Axar Patel, Srikar Bharat, Ravichandran Ashwin, Kuldeep Yadav, Jasprit Bumrah, അതോടൊപ്പം തന്നെ മുകേഷ് കുമാർ എന്നിവരാണ് നമ്മുടെ ലെവനിലുള്ളത്. അതുപോലെ തന്നെ ഇംഗ്ലണ്ടിലെ ലെവനിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ സാക്രോലി, ബെൻ ഡക്കറ്റ്, അതോടൊപ്പം തന്നെ Ollie Pope, Joe Root, Jonny Bairstow, Ben Stokes, Ben Foakes, Rehan Ahmed, Tom Hartley, Shoaib Bashir വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ജെയിംസ് ആൻഡേഴ്സൺ. സോ ഇതാണ് നമ്മുടെ ലെവനിലെ ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇതിൻ്റെ അകത്ത് മുകേഷ് കുമാറിനെ കൊണ്ടുവരുന്നതിന് പകരം വേണമെങ്കിൽ നമുക്ക് ഈ ഒരു ചേഞ്ച് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതായത് സിറാജിന് പകരം മുകേഷ് കുമാർ എന്നുള്ള ചേഞ്ച് ഞാൻ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. അതായത് ബാറ്റിംഗ് സൈഡിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെ ജഡേജയ്ക്ക് പകരം അവിടെ വന്നിരിക്കുന്നത് കുൽദീപ് യാദവ് ആണെന്ന് വേണമെങ്കിൽ പറയാം. അല്ലാതെ വേറെ കാര്യമായിട്ടുള്ള ചേഞ്ച് ഇല്ല. എന്നിട്ട് KL രാഹുലിന് പകരം രജത് പട്ടിദാർ വന്നു. അതായത് നമ്മുടെ ഒരു ഓൾറൗണ്ടർക്ക് പകരം ഒരു ബോളറെയാണ് അവിടെ കൊണ്ടുവന്നിരിക്കുന്നത്.
ഓൾറൗണ്ടർക്ക് പകരം അവിടെ കുൽദീപ് യാദവ് എന്നൊരു ബോളറെയാണ് നമ്മളവിടെ കൊണ്ടുവന്നിരിക്കുന്നത്. അതാണ് മെയിൻ ചേഞ്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത് പക്ഷേ ഒരു ഹ്യൂജ് ചേഞ്ച് ആയിട്ട് എനിക്ക് തോന്നുന്നില്ല. വേണമെങ്കിൽ അവിടെ നമ്മുടെ സർഫ്രാസ് ഖാനെ കൊണ്ടുവന്നിട്ട് ഈ പറയുന്ന മുകേഷ് കുമാറിനെ എടുത്ത് വെളിയിലിട്ട് ഒരു സ്പിന്നറായിട്ട് ആഡ് ചെയ്തിരുന്നു. കാരണം സർഫ്രാസ് ഖാനെ ബോൾ ചെയ്യുന്ന ആളായിരുന്നു. ഇതിങ്ങനെയുള്ള ലെവൻ ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. എന്തായാലും ഇന്ത്യ ചൂസ് ടു ബോളാണ്. ടോസ് കിട്ടി ബോളിങ് തിരഞ്ഞെടുത്തിരിക്കുകയാണ്, സോറി ബാറ്റിംഗ് തിരഞ്ഞെടുത്തിരിക്കുകയാണ്. India choose to bat. ഇങ്ങനെ ലൈനപ്പ് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞ ഒരു ഗസ് കറക്റ്റായിരുന്നു. കാരണം സർഫ്രാസ് ഖാനോ അല്ലെങ്കിൽ രജത് പട്ടിദാറോ ഇവരിൽ ആരെങ്കിലും ഒരാളെ കളിക്കുള്ളൂ. എനിക്ക് കൂടുതലും തോന്നിയിരുന്ന രജത് പട്ടിദാർ ഈ ഒരു മത്സരം കളിക്കാനാണ് സാധ്യതകളെന്നാണ്. അത് അതുപോലെ തന്നെ സംഭവിച്ചു. Rajat Patidar in, Sarfaraz Khan out. ഔട്ടെന്നല്ല, സർഫ്രാസ് ഖാൻ ഇനിയും കാത്തിരിക്കേണ്ടി വരും. അടുത്ത മത്സരത്തിലേക്ക് വരുമ്പോൾ രണ്ടാം മത്സരം വരെയുള്ള സ്ക്വാഡാണ് ഇന്ത്യ പ്രഖ്യാപിച്ചിരുന്നത്. സോ 3, 4, 5 മത്സരങ്ങൾക്ക് ഒരു ഡിഫറൻറ്റ് സ്ക്വാഡായിരിക്കും. KL രാഹുലും ജഡേജയും തിരിച്ചുവരവോടെ സബ്ജക്ട് ടു ഫിറ്റ്നസ് ആണ്. അത് കഴിഞ്ഞ ശേഷം മാത്രമേ പറയാൻ സാധിക്കുള്ളൂ. എന്തായാലും ഈ ഒരു ലെവനിൽ എന്തൊക്കെയോ ഒരു പാകപ്പിഴകൾ എനിക്ക് തോന്നുന്നു. കാരണം ഇവിടെ മുകേഷ് കുമാറിന് പകരം, അതായത് സിറാജിന് പകരം കുൽദീപ് യാദവിനെ കൊണ്ടുവന്നിട്ട് ജഡേജയുടെയും KL രാഹുലിനെയും പുറത്തു പോയ സ്ലോട്ടിൽ അവിടെ നമ്മുടെ രജത് പട്ടിദാറിനെ അതോടൊപ്പം തന്നെ സർഫ്രാസ് ഖാനും വേണമെങ്കിൽ കൊണ്ടുവരായിരുന്നു. ഇങ്ങനൊരു ലെവനാണ്. സർഫ്രാസ് ഖാൻ വലിയ കുഴപ്പമില്ലാതെ ബോൾ ചെയ്യുന്ന ആളാണ്. ടീം സെറ്റല്ല ഇന്ത്യ, ഇംഗ്ലണ്ട് സെറ്റ് ടീം. എനിക്കും തോന്നുന്നുണ്ട് എന്തോ ഒരു പാകപ്പിഴ ആ ഒരു ലെവനിലുണ്ടതുപോലെ എനിക്കൊരു തോന്നുന്നു. എന്തോ മനസ്സ് പറയുന്നു, ഇൻസ്റ്റിങ്ക്റ്റാണ്, അറിയില്ല, മനസ്സിൻ്റെ തോന്നലാണോ എന്നറിയില്ല. എന്തോ ഒരു പാകപ്പിഴ ആ ഒരു ലെവൻ കണ്ടിട്ട് തോന്നുന്നുണ്ടായിരുന്നു. ആദ്യ മത്സരത്തെ തോൽവി കണക്കിന് ഉള്ള പ്രഹരമാണ് ഇന്ത്യൻ പ്ലേയേഴ്സിൻ്റെ മുകളിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. ഒരു എക്സ്ട്രാ പ്രഷർ rohith sharma യ്ക്കുണ്ട്. സോ എന്തായാലും ബാറ്റിംഗ് ആണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ആ ഒരു ഫിയർലെസ് അറ്റാക്ക് തന്നെ നമ്മുടെ യശസ്വി ജയ്സ്വാളിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നതാണ് ബെറ്റർ എന്ന് തോന്നുന്നു ഗൈസ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ പുള്ളി ആ ഒരു ഓവർ ഡിഫെൻസീവായിട്ട് രണ്ടാം ടെസ്റ്റിൽ സെക്കൻഡ് ഇന്നിങ്സിൽ പോയ പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് മാനേജ്മെൻറ്റ് കൊടുത്തതോ അല്ലെങ്കിൽ ക്യാപ്റ്റൻ്റെ നിർദ്ദേശം അങ്ങനെ ആയിരുന്നു തോന്നുന്നു. എന്തോ ഒരു കുറച്ചൊന്ന് ഹോൾഡ് ചെയ്ത് കളിക്കാൻ ശ്രമിക്കുന്ന പോലെ തോന്നിയിട്ടുണ്ടായിരുന്നു ടീം മൊത്തത്തിൽ. യശസ്വി ജയ്സ്വാളിൻ്റെ ഒന്നും സ്ഥിരം ഇമ്പാക്റ്റ് ഉണ്ടാക്കുന്ന ആ ഒരു ഗെയിം അല്ലായിരുന്നു കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. സോ ലൈവ് കാണുന്ന നാല് പേരെങ്കിൽ നാല് പേര് ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഓരോ ലൈക്കും വിലപ്പെട്ടതാണ്. So anyway India choose to bat. ഇന്നത്തെ മത്സരം നടക്കുന്ന ഗ്രൗണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വിശാഖപട്ടണത്താണ്. Doctor YS Rajasekhar Reddy SCA VDCA International Cricket Stadium, Visakhapatnam. എന്തായാലും എന്തൊക്കെയോ പാകപ്പിഴകൾ ഈ ഒരു ലെവലിൽ തോന്നുന്നുണ്ട്. പ്രോബബ്ലി നമ്മുടെ ഓപ്പണിംഗ് സൈഡിലെ ഗെയിം അനുസരിച്ചിരിക്കും ബാക്കി ഗെയിം കൺട്രോൾ ചെയ്ത് പോകുന്ന. ശ്രേയസ് അയ്യറിനും അതോടൊപ്പം തന്നെ ഗില്ലിനും വലിയൊരു ലൈഫാണ് കിട്ടിയിരിക്കുന്നത്. നിലവിൽ KL രാഹുലും ജഡേജയ്ക്കും പരിക്കേറ്റതുകൊണ്ട് തന്നെ വലിയൊരു മിഡിൽ ഓർഡർ ബാലൻസ് തെറ്റിപ്പോകാനുള്ള സാധ്യതകളൊക്കെ ഉണ്ട്. അപ്പോൾ ഗില്ലിനും ശ്രേയസ് അയ്യറിനും വലിയൊരു ഡ്യൂട്ടി തന്നെയുണ്ട്. അവർ ഈ ഒരു മത്സരത്തിലും ഫെയിൽ ആവുകയാണെങ്കിൽ ചിലപ്പോൾ മൂന്നാം മത്സരം, നാലാം മത്സരം, അഞ്ചാം മത്സരത്തിലേക്ക് പ്രഖ്യാപിക്കാൻ പോകുന്ന സ്ക്വാഡിൽ നിന്ന് വിട്ടുപോകാനുള്ള സാധ്യതയും അതോടൊപ്പം തന്നെ പൂജാര, രഹാനെ എന്നിവരുടെ സ്ക്വാഡ് 11-ലേക്കുള്ള തിരിച്ചുവരവിന് അതൊരു സാധ്യതയും കാണുന്നുണ്ട്. അറ്റാക്കിംഗ് സ്ട്രാറ്റജി എടുക്കാൻ സാധ്യതയുണ്ട്, ഉണ്ടെന്ന് തോന്നുന്നു bro. Hello hello, sorry sorry sorry, sound ഇല്ലായിരുന്നു. ഞാനിവിടെ ഒരു കോൾ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അറ്റാക്കിംഗ് സ്ട്രാറ്റജി എടുക്കാൻ സാധ്യതയുണ്ട്. അറ്റാക്കിംഗ് സ്ട്രാറ്റജിയിലേക്ക് വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു യശസ്വി ജയ്സ്വാളിനെ ഒരു ഫിയർലെസ് ആറ്റിറ്റ്യൂഡ് തന്നെയാണ് ബെറ്റർ. അവിടെ വേറെ അദ്ദേഹം കുറച്ച് ഡിഫെൻസീവായിട്ട് പോകാതിരിക്കുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. കാരണം പുള്ളിക്ക് പ്രോപ്പറായിട്ടുള്ള ഗെയിം അങ്ങ് വിട്ട് കഴിഞ്ഞാൽ നമ്മൾ ആദ്യ ഇന്നിങ്സിൽ കളിച്ച പോലെ കാണാൻ സാധിക്കും. ആ ഒരു ഇത് തന്നെയായിരുന്നു സെക്കൻഡ് ഇന്നിങ്സ് നമുക്കന്ന് വേണ്ടിയിരുന്നത്. പക്ഷേ ആ ഒരു സ്ട്രാറ്റജി പുറത്തെടുക്കാൻ സാധിച്ചില്ല പുള്ളിക്ക്. എന്തോ ഒന്നെങ്കിൽ നമ്മുടെ ഇവരുടെ പ്രശ്നമായിരിക്കാം, അല്ലെങ്കിൽ മാനേജ്മെൻറ്റ് കൊടുത്തത് അല്പം ഡിഫെൻസീവായി കളിക്കുക എന്നുള്ള റോളായിരിക്കാം കൊടുത്തത്. അതുകൊണ്ടായിരിക്കും അന്ന് സെക്കൻഡ് ഇന്നിങ്സ് കളിച്ചു തുടങ്ങിയവർ കണ്ടറിയാം കുറച്ചൊന്ന് ഡിഫെൻസീവായിട്ടാണ്, അറ്റാക്കിംഗ് സ്ട്രാറ്റജി ഉണ്ടായിരുന്നില്ല പുള്ളിക്ക്. സോ മാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ ഇനി 7 മിനിറ്റുകൾ മാത്രമാണ് ബാക്കി. ഈ ഒരു മത്സരത്തിൽ ഓൾറെഡി ലൈവ് ഇൻ പ്രോബബിലിറ്റി പറയുന്നത് ഇന്ത്യക്ക് 66%, ഓഫ് കോഴ്സ് ഹോം അഡ്വാൻറ്റേജ് ഉള്ളത് കൊണ്ട് തന്നെ. And let's wait and see എന്താണ് സംഭവിക്കുന്നത് നോക്കാം. പക്ഷേ എനിക്ക് ഈ ഒരു 11-ൽ എന്തോ ഒരു പ്രശ്നം തോന്നുന്നുണ്ട്. കാരണം ഇവിടെ 2 പേസ് ബോളർമാർ വേണമായിരുന്നു എന്നെനിക്ക് തോന്നുന്നില്ല. രഞ്ജി ട്രോഫി കേരളത്തിൻ്റെ അത് നോക്കാവേ. ഇന്ന് സഞ്ജു സാംസൺ കളിക്കുന്നില്ല. സഞ്ജു സാംസൺ തിരിച്ച് നാട്ടിലേക്ക് പോകുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. രഞ്ജിന്ന് പുള്ളി വിട്ടു നിൽക്കുക തോന്നുന്നു. സൗരാഷ്ട്ര, രാജസ്ഥാൻ, ഉത്തർപ്രദേശ്, റെയിൽവേസ്, ഗോവ, നമുക്ക് വിദർഭ, സൗരാഷ്ട്ര, കേരള, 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 കേരള എവിടെ? Kerala, Chhattisgarh, Kerala. Kerala won the toss and they chose to bat first. ആദ്യത്തെ ഓവർ കഴിഞ്ഞു. സഞ്ജു എന്താ കളിക്കാത്ത? എനിക്ക് സഞ്ജു കളിക്കുന്നുണ്ടോ നോക്കട്ടെ. യെസ്, സഞ്ജു സാംസൺ കളിക്കുന്നുണ്ട്. പുള്ളി വീട്ടിലേക്ക് പോരുന്നൊക്കെ പറഞ്ഞ് ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. സഞ്ജു കളിക്കുന്നുണ്ട്. കഴിഞ്ഞ മത്സരം എന്താ കളിക്കാത്തതെന്ന് എനിക്കറിയില്ല. സഞ്ജു ഇന്നത്തെ മത്സരം കളിക്കുന്നുണ്ട്. അപ്പോൾ പ്രോബബ്ലി 9-ാം തീയതി, ഇനി അടുത്ത 9-ാം തീയതിയാണ് നമ്മുടെ ട്രിവാൻഡ്രത്തെ മാച്ച്. പ്രോബബ്ലി അതും കളിക്കുമായിരിക്കും ആൾ.
സഞ്ജു ഉണ്ട്, സഞ്ജു ഉണ്ട്, സഞ്ജു ഉണ്ട്. സഞ്ജു ഇന്നലെ വീട്ടിലേക്ക് പോരുന്നു എന്നുള്ള രീതിയിൽ ഒരു പോസ്റ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. I thought വീട്ടിലേക്ക് പോരുമെന്ന്. രോഹനസ് കുന്നുമേലും ജലജ് സക്സേനയാണ് ഓപ്പണിങ്. അതെന്താണ് ഇങ്ങനൊരു ഓപ്പണിങ്? രോഹനസ് കുന്നുമേലും ജലജ് സക്സേനയും, I don't know. എന്തായാലും 5 മിനിറ്റുകൾ കൂടി മാത്രമാണ് ഈ ഒരു മാച്ച് തീരാൻ, സോറി, മാച്ച് സ്റ്റാർട്ട് ചെയ്യാൻ ബാക്കിയുള്ളത്. ഒരേ സമയം ഇന്ത്യ വേഴ്സസ് ഇംഗ്ലണ്ടും അതോടൊപ്പം നമ്മളെ കാത്തിരിക്കുന്ന കേരള വേഴ്സസ് നമ്മുടെ ഇതാരുമായിട്ടായിരുന്നു, കേരള വേഴ്സസ് ഛത്തീസ്ഗഡ് മാച്ച്. സോ അത് അവരുടെ ഹോം മാച്ചാണ്, കേരളത്തിൻ്റെ ഹോം മാച്ചല്ല, ഛത്തീസ്ഗഡിൽ വെച്ചാണ് മാച്ച്. അപ്പോൾ അതാണ് പുള്ളിയുടെ സ്റ്റോറി ഇന്നലെ അങ്ങനെ പെട്ടിയും പാക്ക് ചെയ്തിട്ടില്ലേ. ലൈവ് ഇല്ലല്ലോ ഷിരൻ കെ വി, ഇല്ല ബ്രോ, ലൈവ് ഉണ്ടെന്ന് തോന്നുന്നില്ല. ജിയോ സിനിമ നോക്കട്ടെ ഏതൊക്കെ മാച്ച് ലൈവ് സ്ട്രീം ഉള്ളതെന്ന് ഇപ്പോൾ പറയാം. ഒരു എപ്പിക് ക്ലാഷ് തന്നെയാണ് India versus England second test. കാരണം ആദ്യ മത്സരത്തിൽ തോൽവി നമുക്ക് നല്ലൊരു പണി തന്നിട്ടുണ്ട്. cricket ഇലേക്ക് വരുമ്പോൾ live Uttar Pradesh versus Assam, Bengal versus Mumbai, Rajasthan versus Vidarbha, ഈ 3 മാച്ചുകളാണ് ലൈവ് ഉള്ളത്. വേറെ മാച്ചൊന്നും ലൈവില്ല. കേരളത്തിന്റെ മാച്ച് ലൈവില്ല. സർഫറാസ് ഖാൻ ഒരു സ്പോട്ട് കൊടുക്കുക. നവനീത് കൃഷ്ണ എനിക്കും തോന്നുന്നുണ്ട്. കാരണം ഞാൻ പ്രതീക്ഷിച്ചിരുന്നു രജത് പട്ടിദാറോ അല്ലെങ്കിൽ സർഫറാസ് ഖാനോ കളിക്കുള്ളൂ. പക്ഷേ ഇവിടെ വേറൊരു ചേഞ്ച് വന്നു. സിറാജിന് പകരം അവിടെ മുകേഷ് കുമാറിനെ കൊണ്ടുവന്നു. അതിന് പകരം കുൽദീപ് യാദവിനെ സിറാജിന് പകരം കൊണ്ടുവന്നിട്ട്, ഓൾറെഡി കുൽദീപ് യാദവ് ഉണ്ട്, ഞാൻ പറയുന്നത് കുൽദീപ് യാദവിന് പകരം സിറാജിനെ കൊണ്ടുവന്നിട്ട്, സിറാജിന് പകരം കുൽദീപ് യാദവിനെ കൊണ്ടുവന്നിട്ട് മിഡിലിൽ സർഫറാസ് ഖാനെ കൂടെ ആഡ് ചെയ്യാണ്. സർഫറാസ് ഖാൻ വലിയ കുഴപ്പമില്ലാതെ ബോൾ ചെയ്യും. ഒരു പേസ് ബോളറുടെ ആവശ്യമേ ഉള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇംഗ്ലണ്ട് ആ ഒരു സ്ട്രാറ്റജി കറക്റ്റായിട്ട് പയറ്റാനുള്ള സാധ്യതയുണ്ട്. ജെയിംസ് ആൻഡേഴ്സണാണ് ഇന്ന് അവരുടെ പേസ് ബോളറായിട്ട് കളിക്കുന്നത്. കാത്തിരുന്ന് തന്നെ കാണാം. അപ്പോൾ എന്തായാലും ഇന്ത്യ ഇംഗ്ലണ്ട് ഒരു കമ്പൈൻഡ് പ്ലേയിങ് 11 പറയാമോ? കമ്പൈൻഡ് പ്ലേയിങ് 11 എന്ന് ഉദ്ദേശിച്ചത് രണ്ട് ടീമിൻ്റെയും പറയാനാണോ അതോ ഒറ്റ ഇതായിട്ട് പറയാനാണോ നീ ഉദ്ദേശിച്ചത്? രണ്ട് ടീമിൻ്റെ 11 പറയാനാണോ ഉദ്ദേശിച്ചത്? രണ്ട് ടീമിൻ്റെ 11 പറയാം. കമ്പൈൻഡ് 11 എന്ന് ഉദ്ദേശിക്കുന്നത് സാധാരണ ഒരു പ്രോപ്പർ ഈ ഒരു എന്താ പറയുക ഈ ടൂർണമെൻറ്റിലെ 11 എന്നൊക്കെ പറയുന്ന രീതിയിലാണ് ഉദ്ദേശിച്ചത്. India lineup: Rohit Sharma, Yashasvi Jaiswal, Shubman Gill, Shreyas Iyer, Rajat Patidar, Axar Patel, Srikar Bharat, Ravichandran Ashwin, Kuldeep Yadav, Jasprit Bumrah, Mukesh Kumar. ഇംഗ്ലണ്ടിലേക്ക് വന്നു കഴിയുമ്പോൾ Zak Crawley, Ben Duckett, Ollie Pope, Joe Root, Jonny Bairstow, Ben Stokes captain, Ben Foakes wicket keeper, Rehan Ahmed, Tom Hartley, Shoaib Bashir, James Anderson. One team നമുക്ക് അങ്ങനെ പറയാൻ ചോദിച്ചു കഴിഞ്ഞാൽ മാച്ച് ഈ ഒരു സീരീസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അങ്ങനെ ഒരു ടീം നമുക്ക് പറയാൻ പറ്റുള്ളൂ. ഒറ്റ മാച്ച് കൊണ്ട് എങ്ങനെയാണ് നമുക്ക് അങ്ങനെ അനാലിസിസ് ചെയ്യാൻ പറ്റുന്നത്? കാരണം ഡിഫറെൻറ്റ് അപ്രോച്ച് ആയിരിക്കും ഓരോ മാച്ചിൽ ഓരോ ടീം നടത്തുന്നത്. സോ കമ്പൈൻഡ് ആയിട്ട് പറയണമെങ്കിൽ ഒരു 5 മാച്ച് കഴിയാതെ അല്ലെങ്കിൽ ഒരു 4 മാച്ചെങ്കിലും മിനിമം കഴിയാതെ നമുക്കത് പറയാൻ പറ്റില്ലല്ലോ നിയാതിഷ്. ഞാൻ വേണേൽ അത് ചെയ്യാം, നല്ലൊരു കണ്ടന്റാണത്. അത് കമ്പൈൻഡ് 11 വേണമെങ്കിൽ പറയാം. ആഫ്റ്റർ ഈ ഒരു സീരീസ് കഴിഞ്ഞ ശേഷം പറയുന്നതായിരിക്കും ബെറ്റർ എന്ന് തോന്നുന്നു. ഓ, ഒരേ സമയം 2 മാച്ച്. അപ്പുറത്ത് ഏത് അപ്പുറത്ത് പിന്നെ സ്കോറേ ഉള്ളൂ, അത് വേറൊരു കാര്യം. കേരള വേഴ്സസ് ജലസക്സേനയുടെ വിക്കറ്റ് പോയെന്ന് എനിക്ക് തോന്നുന്നത്. ജലസക്സേന എന്തിനാണ് അവിടെ ആദ്യം ഇറക്കി വിട്ടത്? യെസ്, വിക്കറ്റ് പോയിട്ടുണ്ട്. ആരുടെയാണെന്ന് നോക്കിയാൽ മതി. ആരുടെ ഒരാളുടെ വിക്കറ്റ് പോയിട്ടുണ്ട്. രവി കിരണാണ് എനിക്ക് തോന്നുന്നത്. രോഹൻ്റെയോ ആണോ എന്നൊരു സംശയമുണ്ട്. ആരുടെ ഒരാളുടെ വിക്കറ്റ് പോയിട്ടുണ്ട് കേരള വേഴ്സസ് ഛത്തീസ്ഗഡ് മാച്ചിൽ. ആദ്യം തന്നെ വിക്കറ്റ് കൊണ്ട് കളഞ്ഞിട്ടുണ്ട് ആരാണെങ്കിലും. ഇന്ന് ജലസക്സേനെ ഇറക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നെന്ന് എനിക്ക് തോന്നുന്നില്ല ഓപ്പണിംഗ് സ്പോട്ടിൽ. കാരണം വേറൊരു ഡേഞ്ചർ സിറ്റുവേഷനൊക്കെ ആയിരുന്നെങ്കിൽ ജലസക്സേനെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല. കാരണം വൈകിട്ട് ഒരു സെഷൻ്റെ അവസാന 10 ഓവർ സർവൈവ് ചെയ്യാനൊക്കെ പുള്ളിയെ കൊണ്ട് ഇറക്കി വിടുന്ന കാരണം. ഇതിപ്പോൾ ജലസക്സേന രോഹനസ് കുന്നുമേൽ ഓപ്പണിംഗ് കൂട്ടുകെട്ട് കൊണ്ടുവന്നതിൻ്റെ കാര്യം എനിക്ക് മനസ്സിലായില്ല. നല്ലൊരു പാർട്ട്ണർഷിപ്പ് ബിൽഡ് ചെയ്യേണ്ട സമയത്ത് ഫസ്റ്റ് ബാറ്റിംഗ് കിട്ടിയിട്ട് ഇമ്മാതിരി പരിപാടി കാണിക്കുന്നത് ഭയങ്കര മണ്ടത്തരമാണ്. അപ്പോൾ ഇന്ത്യ വേഴ്സസ് ഇംഗ്ലണ്ട് മത്സരം തുടങ്ങാൻ ഇനി ഒരു മിനിറ്റ് കൂടി മാത്രമാണ് ബാക്കി. അപ്പോൾ എന്തായാലും വീണ്ടും ഒരു ലൈവിൽ കാണുമ്പോഴേക്കും ബൈ ബൈ. ഞാൻ വൈകിട്ട് വീഡിയോ അപ്ലോഡ് ചെയ്യാം ഇന്ത്യയുടെയും അതുപോലെ തന്നെ കേരളത്തിൻ്റെയും കാര്യം പറഞ്ഞിട്ട്. യെസ്, രോഹനസ് കുന്നുമേൽ ഡെക്കിൽ പോയിട്ടുണ്ട് കേട്ടോ. ജലസക്സേന അല്ല പോയത്, രോഹനസ് കുന്നുമേൽ ഡെക്കിൽ പോയിട്ടുണ്ട്. രവി കിരണിൻ്റെ ബോളിൽ ബൗൾഡ്. പൊളി കിട്ടു. എന്തവസ്ഥയാണോ, കട്ടയ്ക്ക് ഔട്ട് ഓഫ് ഫോം. ഈ പ്രാവശ്യവും കേരളത്തിൻ്റെ സ്റ്റാർട്ടിങ് മൂഞ്ചി. സബാഷ്. ജലജ് സക്സേനയും റോഹൻ പ്രേമുമാണ് നിലവിൽ ക്രീസ് നിൽക്കുന്നത്. Rohan Kunnummal clean bowled by Ravi Kiran. Roshan Philip good morning ഡാ, ഗുഡ് മോർണിംഗ് ഡാ, ഗുഡ് മോർണിംഗ് ഡാ. അപ്പോൾ എന്തായാലും ഈ ഒരു ലൈവ് ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. നമുക്ക് വീണ്ടും ഒരു വീഡിയോയിൽ കാണാം. എന്നാലും ശരി, രോഹൻ കുന്നുമേൽ പിന്നെ വിക്കറ്റ് കൊണ്ട് കളഞ്ഞല്ലോ. കേരളത്തിൻ്റെ അവസ്ഥ ഇത് ഓപ്പണിംഗ് സൈഡിൽ നിന്നും കാര്യമായിട്ടുള്ള അല്ലെങ്കിൽ ടോപ്പ് ഓർഡറിൽ നിന്നും കാര്യമായിട്ടുള്ള ഗെയിം വരുന്നില്ല. നമ്മൾ സ്റ്റിൽ ഡിപ്പെൻഡ് ചെയ്യുന്ന ആ മിഡിൽ ഓർഡറിൽ ആരെങ്കിലും ഒന്നെങ്കിൽ സച്ചിൻ ബേബി, അല്ലെങ്കിൽ ഇപ്പോൾ എന്തെങ്കിലും ഒരു കാമിയോ റോൾ പോലെ ശ്രേയസ് ഗോപാൽ വന്ന് വല്ല അടി അടിച്ചാലായി. അല്ലാണ്ട് ഇപ്പോൾ ആരെയും ഡിപ്പെൻഡ് ചെയ്യാൻ പറ്റുന്ന അവസ്ഥയിലല്ല. ഇന്ന് സഞ്ജു എന്ത് കാണിക്കുമെന്ന് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക ഗൈസ്. ഞാനൊരു വീഡിയോ ഇവിടെ വെച്ച് എൻഡ് ചെയ്യാണ്. മാച്ച് കഴിഞ്ഞ ശേഷം വീഡിയോ അപ്ലോഡ് ചെയ്യാം. Bye bye.